ഇന്ന് നമ്മൾ ചെടി പറിക്കുന്നുണ്ടാ.
ഇന്ന് നമ്മളെ പണ്ടൊരു ആപ്പിൾ പിക്ക് ചെയ്യാൻ പോയില്ലേ ഒരു വലിയ ഫാമില്, അതുപോലെ ചെറി പിക്ക് ചെയ്യാൻ വേണ്ടി ഒരു വലിയ ഫാമിൽ വന്നേക്കുവാ. അവിടെ ഒരുപാട് ചെറികളുണ്ട്. അപ്പൊ നമുക്ക് അകത്ത് പോയിട്ട് ചെറി പറിച്ച് തിന്ന് വയറ് നിറച്ചാലോ? വായോ.
വായോ വായോ.
വായോ.
ഇവിടെ കേറുന്നതിന്റെ പ്രൈസ് ആണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഇവിടെ കേറുന്നതിന് വലിയവർക്ക് എട്ട് ഡോളറും പിള്ളേർക്ക് നാല് ഡോളറും അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് ഫ്രീ ആണേ. പിന്നെ ചെറി നമുക്ക് ഇവിടെ നിന്ന് മേടിച്ചോണ്ട് പോകാം കേട്ടോ. നമ്മൾ പറിക്കുന്ന ചെറിയൊക്കെ നമുക്ക് ഇത് മേടിച്ചോണ്ട് പോകാം. അതിന് പതിനഞ്ച് ഡോളറാണ് കേട്ടോ കിലോയ്ക്ക്. അതായത് നമ്മളത് അകത്ത് കയറുവാണ്. ഇവിടെയാണ് നമ്മൾ പൈസയൊക്കെ പേ ചെയ്യേണ്ട സ്ഥലം.
What you can do, you, you guys pick into these buckets.
ദേ ഇത്രയും വലിപ്പമുള്ള ചെറിയാണ് നമ്മൾ പറിക്കാൻ പാടുള്ളൂ. കുഞ്ഞു ചെറികൾ പറിക്കരുതെന്ന് കേട്ടോ പറഞ്ഞത്. നല്ലോണം പഴുത്ത ചെറികൾ മാത്രമേ പറിക്കാൻ പാടുള്ളൂ എന്നാട്ടോ അവർ പറഞ്ഞത്. ഇതേ സാക്കിന് എനിക്കും രണ്ട് ബക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
Thank you. No problem. Yeah, have fun down there.
അപ്പൊ നമ്മൾ താണ്ടെ Cherry പിക്കിങ്ങിലേക്ക് പോവാണ് കേട്ടാ.
Bye. See you.
എനിക്ക് this one.
ആ അതെ, നീ കുട്ടിക്ക് ഇതേടെ ചെറിയൊക്കെ കിട്ടി തുടങ്ങി കേട്ടോ. സാക്കൂട്ടൻ നൈസായിട്ട് താഴത്തെ ചെറികൾ പറിക്കണ്ട്. സാക്കി ഓൺലി പഴുത്ത ചെറികൾ മാത്രമേ പറിക്കണേ.
ഇത് ബേഗം.
ആ ബിഗ് മാത്രം പറിച്ചാൽ മതി കേട്ടാ.
കളർ നല്ല നല്ല ഡാർക്ക് ആയിട്ടുള്ളത് പറിച്ചാൽ മതി.
നല്ല ഡാർക്ക് റെഡ് പറിക്കണോ കേട്ടാ.
ഓ,
ഇത് കണ്ടോ, ചെറികൾ ഉണ്ടായി കിടക്കുന്ന കാണുന്നുണ്ടോ?
എന്താക്കാം? എന്താക്കാം?
കണ്ടോ എന്തോരാ നോക്കിക്കേ. ഇതങ്ങ് കൊറേ ഉണ്ട് കേട്ടോ, ഇതുപോലെ കൊറേ ഉണ്ട്. കണ്ടോ, അതെ ഈ ഒരു ഫാം ഇതിങ്ങനെ വിശാലമായ ഷോറൂം പോലെ കിടക്കുവാണ്. ഇത് നമ്മുടെ കൂടെ നമ്മുടെ കെവിനും ഉണ്ട് കേട്ടോ. നമ്മുടെ കൂടെ നമ്മുടെ ഒരു കസിൻ പയ്യനാണ് നമ്മുടെ കൂടെ ഉണ്ട്.
ആപ്പിൾ ആപ്പിൾ പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു
ആപ്പിൾ പറ ആ പണ്ട് നമ്മൾ ആപ്പിൾ പറിക്കാൻ പോയപ്പോഴും കെവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ എടുക്കുക, നന്നായിട്ട് അങ്ങോട്ട് തുടയ്ക്കുക, ഓ സ്വർഗം.
ഇവിടുത്തെ അതൊരു ഗുണമാണേ, നമ്മൾ എൻട്രി ഫീസ് കൊടുത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ചെറിയ നമുക്ക് പറിച്ച് തിന്നാം. ഇവിടെ അതിനൊരു ലിമിറ്റ് ഇല്ല, എന്തോരം ചെറിയ വേണമെങ്കിലും പറിച്ച് തിന്നാം. പിന്നെ ബക്കറ്റിലാക്കണ ചെറികൾക്ക് മുഴുവനും നമ്മൾ പൈസ പേ ചെയ്തിട്ട് വേണം വീട്ടിൽ കൊണ്ടുപോകാനായിട്ട്.
Minu, ഇത്തവണത്തെ ആദ്യത്തെ ചെറിയ പിക്കിങ്
അതെ കണ്ടോ, ഇത് നോക്കിക്കേ എന്ത് പഴുത്തതാ നോക്കിക്കേ. നമ്മളിങ്ങനെ തുടയ്ക്കും, then നമ്മളിങ്ങനെ തിന്നും. നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല മധുരം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തോരാണെന്ന് നോക്കിക്കേ.
മൂളികൾ
കണ്ടോ, മുകളിലിങ്ങനെ കൊല കുത്തി ഉണ്ടായേക്കുവാണേ, കൊറേ ഉണ്ട്.
എനിക്കത് ബിഗുന്നുണ്ട്.
അത് താഴെ
കൊച്ചിന് ബിഗ് കൊണ്ട് വീണ്ടും കിട്ടിയാ? ഉം പറിച്ചിട്ടോട്ടാ.
താഴെ എത്തുന്നത് മാത്രല്ലേ ആൾക്കാർ പറിക്കുള്ളൂ.
അതെ, താഴെ എത്തണത് മാത്രമേ പറിക്കാൻ പറ്റുന്നുള്ളൂ.
അവിടെയൊക്കെ നല്ല നല്ല കളറല്ലേ?
നല്ല ഫ്രഷ് ചെറിയാണ് കേട്ടോ, വിഷമൊന്നും അടിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഏ സാക്കിക്കൂട്ടാ പറിച്ചെടുക്കണോ? അമ്മനെ കാണിച്ചേ. പറിച്ചാ?
എനിക്ക്
അമ്മേ, ഓ ബഞ്ചാണെന്ന്.
A bunch.
ചേച്ചി, ഇത് ഫസ്റ്റ് റോ ആയതുകൊണ്ട് ആൾക്കാർ പറിച്ച് ഓൾമോസ്റ്റ് എല്ലാം തീരാറായി. അടുത്ത റോ, ലാസ്റ്റ് റോ.
ആ അത് ശരിയാട്ടോ.
അത് ശരിയാ.
ഇവിടെ വന്ന ഇതാ തുടക്കം ഇതായതുകൊണ്ടേ ഇവിടെ കൊറേ പേര് തീർന്നിട്ടുണ്ട്.
അല്ല, മുകളിൽ നിക്കണ്ട്, താഴെയുള്ളതൊക്കെ തീർന്നു.
അപ്പൊ നമുക്ക് ഇനി അടുത്ത റോയിൽ പോയിട്ട് അവിടത്തെ ചെറിയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നോക്കിക്കേ, ഇങ്ങനെ ഓരോ റോയിലും ഒരുപാടുണ്ട് കേട്ടോ ഈ തോട്ടം.
കുടല കൊത്തി ഉണ്ടായേക്കണുണ്ടോ?
കൊറേ ഉണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, ഇവിടെയൊക്കെ ഉണ്ടായി കിടക്കുവാ.
അയ്യോ.
കണ്ടോ, ഇതിന്റെ ഓരോന്നിന്റെ ഇടയിൽ നമുക്ക് എന്തോരം വേണമെങ്കിലും പറിച്ച് തിന്നാവേ. ഇത് കണ്ടോ, നോക്കിയപ്പോ കണ്ടോ?
ഓഫ്, ഈ തൊടുമ്പലേക്ക് ചിലപ്പോ ചിലത് താഴെ വീഴുക.
ഉം ചിലതൊക്കെ ചീത്തയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മൾ നോക്കി നോക്കി എടുക്കണം.
And then I ഇത് കണ്ടുവച്ച ഇത് ഒരു ബിഗ് വൺ.
കൊച്ചിത് കണ്ടുപിടിച്ചല്ലേ? മീ കുട്ടി എവിടെ? അതൊരു ബിഗ് വണ്ണാണ്.
ബാക്കി ഇത് വൺ ബിഗ് വൺ.
ഇത് കണ്ടോ മക്കളെ, ചെറി ഉണ്ടായി കിടക്കണേ. ഇത് രസാന്ന് നോക്കിക്കേ.
ഞാൻ പഠിക്കുന്നതാണ്.
മോൻ പറിക്കണേണ ഇത്? സാക്കിത് എല്ലാം പറിച്ച് നിറച്ചും കൊട്ടാക്കിയിട്ടുണ്ട്.
ജ്യൂസ്.
എങ്ങനെയുണ്ട്? യമ്മിയാണാ? ഇഷ്ടായാ? എന്താ അപ്പേ?
ബ്ലഡായി ബ്ലഡ്.
ബ്ലഡ് ചെടിയാണ്, ചെടി.
ഒരു കടി അടിച്ചപ്പോ ഒരു സൈഡിൽ കൂടെ ഒരു തെറിക്കലുണ്ട്.
അപ്പോ
എന്റെ കൊതി.
കയ്യൊക്കെ നോക്കിക്കേ, നീയുടെ കൈ മുഴുവനും നല്ല റെഡ് കളറായിട്ടുണ്ട്. രക്ഷയില്ലാട്ടോ, ഇതൊക്കെ എങ്ങനെ പറിച്ചു തീർക്കാനാ? ഇത് ഇവിടെ ഒരാൾ ഒളിച്ചിരിക്കണ്ടല്ലോ. സാക്കി, ഇതെന്താ ഇത്?
എന്റെ കൈ ഇല്ല, ഇത് സംഭവം ചെയ്തത്.
ആ ചെറിയ സായോ കൈമ?
അയ്യോ
ദൈവമേ. ദേ ഇവിടെ ഒരാളുണ്ടല്ലോ, ചെറി പറിച്ചും കഴിച്ചും മടുത്ത് ഇരിപ്പായിട്ടാ, ഇരുന്ന് കഴിപ്പായി. സാക്കിക്കുട്ടി മതിയോ? സാക്കിക്കുട്ടിക്ക് ഇല്ലേ?
അല്ല.
ഇനിയും പറിക്കണോ?
Minu എന്തു പറ്റി?
നോക്കിയപ്പേ കൊള്ളാണ്ട് എല്ലാ ചെറിയ മരത്തിന്മേന്ന് പറിച്ചിട്ട് ബാഗിൽ സഞ്ചിക്കകത്ത് ഇട്ടിട്ടുണ്ട്.
ഇനി ഇതിപ്പോ ഞാൻ ഒരു ഫിൽറ്റർ എന്താ പറയാ ക്ലിയർ ചെയ്യണ പോലെ കംപ്ലീറ്റ്.
ആ അതെ, എല്ലാം പറിക്കാണ്. കൈ കുഞ്ഞിക്കൈക്ക് എത്താൻ പാകമുള്ള എല്ലാ ഭാഗത്തുനിന്നും സാക്കി പറിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഇവിടെ ഉണ്ടായിരിക്കണ ചെറികൾ മുഴുവനും പഴുക്കാറായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അവര് നമ്മള് കേറിയപ്പോ തന്നെ പറഞ്ഞായിരുന്നു ഇങ്ങനത്തെ കളറിൽ കാണുന്ന ചെറികൾ പറിക്കരുതെന്ന്. ഞങ്ങളെല്ലാവർക്കും ചെറി ഞങ്ങള് മതി വരുവോളം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ചെറികൾ ഒരു രക്ഷയില്ല.
അയ്യോ വെറൈറ്റി ടേസ്റ്റാ.
ചെല്ലുന്തോറും ചെല്ലുന്തോറും വെറൈറ്റി ടേസ്റ്റ് ആണ്. ഓരോ റോയിലും മധുരവും കൂടുതലാണേ. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ലൊരു അടിപൊളി ഫാം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നത് ഈ ഫാമിലല്ലായിരുന്നു കേട്ടോ, വേറെ ഫാമിലായിരുന്നു.
വേറെ ഫാമാ.
പക്ഷേ ഒന്നും പറയാനില്ല, പോളി ഫാം, നല്ല പൊളിച്ചെറികൾ.
പൊളി.
ഫ്രണ്ട്സേ, എങ്ങനെയുണ്ട് ചെറി ഫാം? അടിപൊളിയായിരുന്നില്ലേ? പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ.
ഫ്രണ്ട്സ്, നല്ല യമ്മി ചെടിയാണ്.
ദേ ഇത് മുഴുവൻ ഇനി കൊണ്ടുപോയിട്ട് കഴിച്ചു തീർക്കാൻ പോണ്.
വയറ് വയറ് നിറച്ച് എല്ലാരും കഴിച്ചിട്ടുണ്ട്. ഇനി കഴിക്കാൻ ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയില്ല. കൂടാണ്ട് സാക്കിൻ നീയും ഏകദേശം ഒരു ബക്കറ്റിന്റെ അടുത്ത് തന്നെ എല്ലാം തന്നെ നിറച്ചെടുത്തിട്ടുണ്ട്.
അതെ,
അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് പോയിട്ട് ഇതെല്ലാം നമ്മളെ സമയം പോലെ കഴിച്ചു തീർക്കണം. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Bye bye.
Bye bye.